കാതരയാ സാരികയാ സാകേതം പാടുകയാ വീണ്ടും രാമകഥ ഗാനലയം മംഗളമൻ തമ്പുരുവിൻ പകരുക സാഗരമേ ശ്രുതിലയ സാഗരമേ. സാരി സ സരി സ സരി സ സാരി സ സാരി രീ രി രീ രി നീ രി പദനി സരി ഗരി രി രി ഗരി രി ഗരി രി രി ഗരി ഗാ ഗരി രി ഗാ ഗരി രി സരി ഗമ പാദ പ പ പദ പ പാദ പ പ പദ പ സാ സ ദാ സ സാ സ ദാ സ പദ നി സ സാരി സ സ സരി സ സാരി സ സ സരി ഗാ ഗരി രി ഗാ ഗരി രി മദനി രി. ഇന്ദ്രധനസ്സുകൾ മീട്ടി ദേവകൾ ആദിനാമ ഗംഗയാടി രഘുപതി രാമജയം രഘുരാമജയം ശ്രീ ഭരതവാക്യമിന്ദു ചൂടി സോദര പാതുക പൂജയിലാത്മപദം പ്രണവം വിടർന്നുലഞ്ഞുലഞ്ഞു സരയുവിൽ മന്ത്രമൃദംഗ തരംഗ സുഖം സര ജീവതാളരാഗമേകി മാരുതിയാ ആ ജലഗന്ധ സോനധൂപദീപകലയ മന്ത്രയന്ത്രതന്ത്രകലിതമുണരു സാമഗാനലഹരിയോടെ അണയു രാമ ശ്രീരാമ രാമ രാമ.